Welcome to Trade Route. നമുക്ക് അടുത്ത ആഴ്ചത്തെ ഗോൾഡിന്റെ Price movement analysis ഒന്ന് നോക്കാം. അടുത്ത ആഴ്ച ഗോൾഡ് എവിടം വരെ പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് നോക്കുന്നത്. ഒരു മുകളിലോട്ടാണോ താഴോട്ടാണോ അതുപോലെ സൈഡ് വൈസ് ആണോ എന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. മന്ത്ലി ചാർട്ട് നോക്കിയാൽ കാണാം, കുറേ നാളായിട്ട് ബുള്ളിഷ് തന്നെയാണ് മാർക്കറ്റ്. വളരെ സ്ട്രോങ് ബുള്ളിഷാണ്. ഇവിടെ ഓൾ ടൈം ഹൈയിൽ കുറേ കാലം നിന്നു മാർക്കറ്റ്. അതിനുശേഷം സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നു. വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന സമയത്തൊക്കെ മുകളിൽ നിന്ന് പ്രഷർ നന്നായിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രഷറിനെ മറികടന്നത് കഴിഞ്ഞൊരു മാസമാണ്. കഴിഞ്ഞൊരു മാസം നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് ക്യാൻഡിൽ വീണ്ടും വന്നു. ഒരു ചെറിയൊരു സെല്ലിംഗ് പ്രഷറായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മാസം തുടങ്ങിയപ്പോൾ തന്നെ എന്തായിട്ടുണ്ടായിരുന്നു, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. ആ സെല്ലിംഗ് പ്രഷർ ആക്ച്വലി താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്, മന്ത്ലി സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് എന്നും പറയുന്ന പോലെ തന്നെ ഓൾ ടൈം ഹൈ ആണ്. അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് കഴിഞ്ഞ മാസത്തെ ക്യാൻഡിലിൻ്റെ ഹൈയും കൂടിയാണത്. അപ്പോൾ മന്ത്ലി പ്ലസ് ATH ആണത്. ഇത്രയാണ് മന്ത്ലിയിൽ മാർക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ മന്ത്ലിയിൽ മാർക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് താഴോട്ടേക്കൊക്കെ ഇറങ്ങണം. താഴോട്ടേക്ക് എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ വരച്ചു വെക്കുന്നതെന്ന് മാത്രം. ഒരുപക്ഷെ ഇങ്ങോട്ടെത്താനുള്ള സാധ്യതകളൊന്നും പെട്ടെന്നൊന്നും കാണുന്നില്ല. എന്നാലും ഒന്ന് മാർക്ക് ചെയ്തിടുന്നു, ഇംബാലൻസ് എന്നുള്ള രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് പ്രധാനമായിട്ടും മന്ത്ലിയിൽ നോക്കുന്നത്. ഇനി നമുക്ക് വീക്ക്ലി ചാർട്ടിലോട്ട് പോകാം. വീക്ക്ലി ചാർട്ടിലോട്ട് പോയിട്ട് എങ്ങനെയാണ് വീക്ക്ലി ക്യാൻഡിൽസ് ഫോം ചെയ്തിരിക്കുന്നത്, വീക്ക്ലിയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. വീക്ക്ലിയിൽ നോക്കിയാൽ കാണാം, ഈ കഴിഞ്ഞ ആഴ്ചയുടെ മുന്നത്തെ ആഴ്ചയുടെ വീക്കിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ബെയറിഷ് ആയിരുന്നു ഫസ്റ്റ് ഡേയ്സിലൊക്കെ. പിന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് ഈ ലോവിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിനെ വീക്കിലി ലോ എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീക്ക് ഹൈയും ഈ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് വീക്കിലിയിൽ. ആ ഒരു ക്യാൻഡിലിനെ മാത്രമാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി വീക്കിലിയിൽ നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. വീക്കിലിയിൽ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ മന്ത്ലി സപ്പോർട്ട് ഒരു വീക്കിലിയുടെ സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, അതിന് താഴെ ഒരിക്കൽ പോലും ട്രേഡ് നടന്നിട്ടില്ല. താഴെ വന്നു, അതിൻ്റെ മുകളിലൊക്കെ റിജക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലമായിട്ടുള്ള കൺസോളേഷൻ ഉണ്ടായിരുന്നു. ആ കൺസോളേഷൻ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഓരോ തവണയും ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ മന്ത്ലി സപ്പോർട്ട് എന്നുള്ള ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട്, സ്ട്രോങ് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്യാൻഡിൽ അടക്കം ഫുള്ള് ഇങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഇവിടെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് കുറച്ചു കാലം ഈ ഒരു റേഞ്ചിൻ്റെ താഴെയായിരുന്നു ട്രേഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീക്ക് മുകളിലോട്ട് കയറിയിട്ടുണ്ട്, ഈ വീക്ക് മുകളിലോട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ടായിട്ട് തന്നെ ആക്ട് ചെയ്യും. വീക്കിലി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു വിക്കിനെ ഈ വിക്കിനെ കൂട്ടിച്ചേർത്തിട്ടാണ് എടുക്കുന്നത്. അവിടെ നോക്കിയാൽ കാണാം, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീക്കിൻ്റെ വിക്കും ഈ കഴിഞ്ഞ വീക്കിൻ്റെ വിക്കും ഒരേപോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ ആ ഒരു കഴിഞ്ഞ വീക്കിൻ്റെ മുകളിലോട്ടേക്ക് കയറി പോയിട്ടില്ല. വിക്കിൻ്റെ നീളം കുറവാണ്. പക്ഷെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ചയിലെ ബോഡിയുടെ മുകളിലേക്ക് കയറി പോന്നിട്ടില്ല. അപ്പോൾ ഒരു ടൈറ്റ് റേഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏത് സമയത്തും വലിയൊരു മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും ആ ഏരിയയിൽ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഏറെക്കുറെ ഇത്രയാണ് വീക്കിലി ചെയ്യുന്നത്. പിന്നെ ഇൻബാലൻസ് എല്ലാം വരുന്നുണ്ട്. ഇൻബാലൻസ് വരുന്നത് ഇവിടെ താഴത്തൊരു സപ്പോർട്ടിൽ അതിൻ്റെ ഉള്ളിലൊരു ഇംബാലൻസ് വരുന്നുണ്ട്. മാർക്കറ്റ് ഇവിടേക്ക് വരുമോ എന്നുള്ളതൊന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയ ഒരു ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. അടുത്ത ആഴ്ച വരുമോ എന്ന് പറയാൻ പറ്റില്ല. വരാനും സാധ്യതയൊക്കെ ഉണ്ട്, തള്ളിക്കളയാനൊന്നും പറ്റില്ല. കാരണം ഈ ആഴ്ച ഇപ്പോഴും ബെയറിഷ് ക്യാൻഡിൽ തന്നെ നിൽക്കുന്നു. നല്ല സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിലും ഒരു ബെയറിഷ് ക്യാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാധ്യതേനെ തള്ളിക്കളയുന്നുമില്ല. എനിവേ നമുക്ക് ഡേ ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ഡേ ചാർട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു ടൈറ്റ് റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരച്ചിരിക്കുന്ന സപ്പോർട്ടുകൾ ഇതൊരു ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ടാണ്. ആ ലൈനെ ഞാൻ റെഡാക്കി ഇടുന്നുണ്ട്. അതിന് താഴെ സപ്പോർട്ട് വേറെ ഒന്ന് വീക്കിലി ലോയ് ഉണ്ട്, ഇംബാലൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡേയുടെ സപ്പോർട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ഡേയുടെ ഒരു സപ്പോർട്ട് കൂടെ കിടക്കുന്നുണ്ട്. വീക്കിലി ലോയുമായിട്ട് അടുത്ത് കിടക്കുന്നതാണ് ഡേയുടെ സപ്പോർട്ട്. അപ്പോൾ അതും മാർക്ക് ചെയ്യുന്നുണ്ട്. ഡേയിൽ ഡേ സപ്പോർട്ട് വരുന്നുണ്ട്. റെസിസ്റ്റൻസ് എന്നത്തെ പോലെ തന്നെ ഓൾ ടൈം ഹൈയിൽ തന്നെയാണ് റെസിസ്റ്റൻസ് എടുക്കുന്നത്. അവിടെ ഇപ്പോൾ വീക്കായി, മന്തായി, ഡേ ആയി. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ബ്രേക്ക് ചെയ്യാനുള്ള റെസിസ്റ്റൻസ് ആണത്. അപ്പോൾ അതുകൊണ്ട് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഡേയുടെ അനാലിസിസ് നോക്കാം. ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് എന്താണ്, മാർക്കറ്റ് നല്ല ക്ലിയർ ആയിട്ട് ഒരു അപ് ട്രെൻഡ് തന്നു. അപ് ട്രെൻഡ് തന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഡീപ്പ് പുൾ ബാക്ക് തന്നു. വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും താഴോട്ട് ആ ഒരു ലെഗിന് ഡീപ്പ് പുൾ ബാക്ക് തന്നു. വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കുകയാണെങ്കിൽ എന്താണ്, മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് വരികയാണ്. ആദ്യത്തെ ഇവിടെ നിന്നും എടുത്തു, ഷിഫ്റ്റ് ചെയ്തു, പിന്നെ അത് ഇവിടേക്ക് വന്നു, ഇവിടെ നിന്ന് മാർക്കറ്റ് ഇവിടേക്ക് വന്നു, ഇവിടെ നിന്ന് മാർക്കറ്റ് ഇത് ഇപ്പോൾ മുകളിലോട്ടാണ് പോകുന്നത്. എന്ന് വെച്ചാൽ പ്രൈസ് ആക്ഷൻ പ്രകാരം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ടേക്കാണ് കയറി കയറി പോകുന്നത്. അതായത് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാൻ തന്നെയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച നമുക്കതിനൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ക്യാൻഡിൽസിലാണ് നോക്കിയാൽ കാണാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള എൻഗൾഫിംഗ് തന്നിട്ടാണ് ഈ ക്യാൻഡിൽ പോയിരിക്കുന്നത്. ഈ ഒരു വൈറ്റ് ക്യാൻഡിൽ നോക്കിയാൽ കാണാം, അതിൻ്റെ 2 ദിവസം മുന്നുള്ള ക്യാൻഡിലിനെ എൻഗൾഫിംഗ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്.
വെള്ളിയാഴ്ച എന്ത് ചെയ്തിട്ടുണ്ട്? വെള്ളിയാഴ്ച താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ടിലെടുത്ത് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് ഡയൽ ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. മാർക്ക് ചെയ്യാനുള്ള ഒരു ഇംബാലൻസ് ആണ്. ഈ ഒരു ഇംബാലൻസ് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഈ വീക്കിൽ ഇംബാലൻസ് എടുത്തിരിക്കും, അത് തന്നെയാണ് കരുതുന്നത്. അതിൻ്റെ താഴെ ഒരു സപ്പോർട്ടുണ്ട്, ഇംബാലൻസിൻ്റെ താഴെ ഒരു സപ്പോർട്ടുണ്ട്, ഡേ ക്യാൻഡിൽ സപ്പോർട്ടായിട്ടുണ്ട്. കാരണം അതിനെ കൂടുതൽ എടുക്കുന്നുണ്ട്. ഒന്ന് ഇതിനും കൂടി ചേർത്താണ് വരയ്ക്കുന്നത്. അപ്പോൾ ഡേ ക്യാൻഡിൽ സപ്പോർട്ടുണ്ട്, അതും കൂടി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ളൊരു സാധ്യത ഡേ ക്യാൻഡിൽ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ചിലപ്പോൾ ഒരു പക്ഷേ താഴോട്ടേക്ക് ഒന്നിറങ്ങും, ഇവിടെ നിന്നൊന്ന് താഴോട്ടേക്ക് ഇറങ്ങും. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ആദ്യത്തെ സാധ്യതയാണ് ഇംബാലൻസ് എടുക്കും. ഇംബാലൻസ് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് വീണ്ടും അവിടെ നിന്ന് റിയാക്ഷൻ കിട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങും. താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് അപ്രോച്ച് ചെയ്യുക. അപ്രോച്ച് ചെയ്യുന്ന സമയത്തൊക്കെ എന്നും പറയുന്ന പോലെ എന്താണ്, സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസുകളുണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ട് വലിയൊരു മൊമെന്റ് തരും, അല്ലെങ്കിൽ മാർക്കറ്റ് സ്ലോലി ആയിരിക്കും ബിൽഡ് ചെയ്യുന്നത്. പിന്നെ ഈ വീക്കിലി വരുന്ന ന്യൂസുകളെല്ലാം അതിന് ഹെൽപ്പ് ചെയ്യും, പോസിറ്റീവായും നെഗറ്റീവായും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും അത് ഇങ്ങനെയാണ് ആദ്യത്തെ ഒരു സാധ്യത കാണുന്നത്. ഇനി രണ്ടാമത്തെ സാധ്യത ഡേ ക്യാൻഡിൽ നോക്കാം. ഇപ്പോൾ ഇവിടെ നിന്ന് വന്ന മാർക്കറ്റ് ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങാതെ, ഇംബാലൻസിലേക്ക് ഇറങ്ങാതെ ഒരുപക്ഷെ ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ, ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്കിൻ്റെ ഒരു ഏരിയയിൽ നിന്ന് ഏത് നിമിഷവും ഒരു റിയാക്ഷൻ കിട്ടാം. റിയാക്ഷനാണ് പറയുന്നത്, വലിയ റിജക്ഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ നിന്നതിന് ശേഷം വീണ്ടും ഇംബാലൻസിൽ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഇംബാലൻസ് വളരെ സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്യും. ഓൾറെഡി ഇവിടെ സപ്പോർട്ട് കിടക്കുന്നുണ്ട്, ഇംബാലൻസ് ഉണ്ട്. ആ ഇംബാലൻസിലേക്ക് ഓൾറെഡി ബയേഴ്സ് ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം, പക്ഷേ ഇംബാലൻസ് തന്നെ എടുത്തിട്ട് പോകാനാണ് കൂടുതൽ സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് വലിയൊരു മൊമെന്റ് തരും. വലിയൊരു മൊമെന്റ് തന്നു കഴിഞ്ഞിട്ട് ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഒരു എൻട്രി എടുക്കാം. ആ എൻട്രി 2500 ആണ്. കഴിഞ്ഞ വീക്കിലും ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വീക്കിൽ പറഞ്ഞ ഇംബാലൻസ് ഈ ഒരു ഇംബാലൻസ് ആയിരുന്നു, താഴെ പറഞ്ഞ ഇംബാലൻസ് ആയിരുന്നു, അതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നേ മാർക്കറ്റ് മുകളിലോട്ട് തന്നെ കയറിപ്പോയി. ഇത്തവണയും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംബാലൻസ് എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. കാരണം ഈ ക്യാൻഡിൽ ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന് രണ്ട് സൈഡും വീക്ക്നെസ് ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡും വീക്ക്നെസ് ഉള്ളത് കൊണ്ട് ഏതെങ്കിലും സൈഡിലേക്ക് മൂവ്മെൻറ്റ് തന്നു കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള സപ്പോർട്ടോ റെസിസ്റ്റൻസോ എടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡ് ഒന്ന് മൂവ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം മൂവ് ചെയ്തതിന് ശേഷം ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ടിലേക്കോ അല്ലെങ്കിൽ റെസിസ്റ്റൻസിലേക്കോ എത്തും. എന്നിട്ട് വീണ്ടും മാർക്കറ്റ് അപ് സൈഡിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും അപ് സൈഡ് തന്നെയാണ് ഈ ആഴ്ചയും എക്സ്പെക്ട് ചെയ്യുന്നത്. വേറെ ന്യൂസുകളോ മറ്റോ കാര്യങ്ങളോ ഒന്നും ഓപ്പോസിറ്റ് നിന്നില്ലെങ്കിൽ അപ് സൈഡ് തന്നെ പോകണം. ഇനി നമുക്ക് 4 അവറിൽ പോയി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും കൃത്യമായിട്ടുള്ള എൻട്രി പോയിന്റ്സുകളോ മറ്റോ എന്തുകൊണ്ടോ എന്ന് നോക്കാം. വീക്കിലിയുടെ എൻട്രി പോയിന്റ്സ് ആണ് നോക്കുന്നത്, ഡെയിലിയുടെ അല്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ അനാലിസിസിൽ പറഞ്ഞൊരു ഏരിയ ഇതായിരുന്നു. ഈ ഒരു ഏരിയയിലേക്ക് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരും, ഒന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ട്, ഇറങ്ങി വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയിരിക്കുന്ന അല്ലെങ്കിൽ ചെല്ലുന്ന ഏരിയ എന്ന് പറയുന്നതും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ്. കാരണം ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൺസോളേഷൻ റേഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൺസോളേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് സപ്പോർട്ടും റെസിസ്റ്റൻസും സ്ട്രോങ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ പോവുക, ഒന്ന് റിയാക്ഷൻ കിട്ടും. അല്ലെങ്കിൽ ഇത് കാണുന്നതെല്ലാം ബുള്ളിഷ് ക്യാൻഡിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും അത് ഫോം ചെയ്തിട്ട് ഭയങ്കര അപ്സൈഡും ഡൗൺ സൈഡും നല്ല മൂവ്മെൻറ്റ് തരും. കാരണം എന്ന് വെച്ചാൽ വളറ്റൈലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു കൺസോളേഷനിലേക്കാണ് പോകുന്നത്, അതുകൊണ്ടൊക്കെയാണ് തരുന്നത്. ഇനി 4 അവറിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഓൾറെഡി ഇംബാലൻസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡേയുടെ വീക്കിലിയുടെ ഇംബാലൻസ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. പിന്നെ നോക്കിയാൽ കാണാം മന്ത്ലിയുടെ ഒരു സപ്പോർട്ട് കിടക്കുന്നുണ്ട്, അവിടെ റെഡ് ലൈൻ നോക്കിയാൽ കാണാം. അതിന് താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ടാണ്. ഇതെല്ലാം നമ്മൾ ഓൾറെഡി ഡേയിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഏരിയ ഈ ആഴ്ചയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ നമുക്ക് ഇതായിട്ട് കണക്ക് കൂട്ടേണ്ടി വരും, ഇത്രയും വലിയൊരു ഏരിയ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ ഇംബാലൻസിൽ നിന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഈ റെഡ് ലൈൻ്റെയും ബ്ലാക്ക് ലൈൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന് നമുക്ക് ഉറപ്പ് തരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു സ്ട്രക്ചറൽ ചേഞ്ചാണ്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് നടന്നിട്ടുണ്ട്. മാർക്കറ്റ് മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഷിഫ്റ്റ് ചെയ്തിട്ട് ഒരു റീടെസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു സിംഗിൾ ക്യാൻഡിൽ റീടെസ്റ്റ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നും കൂടിയും വരാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഒരു സപ്ലൈ സോണാണ്. നോക്കിയാൽ കാണാം ഇവിടെ നിന്നാണ് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയത്. പിന്നെ ചെറുതായിട്ടൊന്ന് കൺസോളേഷൻ ചെയ്തതിന് ശേഷം വീണ്ടും സ്ട്രോങ് ആയിട്ട് രണ്ട് ക്യാൻഡിൽ തന്നു. അതിനെ അപ്രോച്ച് ചെയ്യുന്നതാണ് മാർക്കറ്റ്. അപ്പോൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഏരിയയിൽ നിന്ന് എവിടുന്നെങ്കിലും ഒരുപക്ഷെ വീണ്ടും റിയാക്ഷൻ തരാം. ഇവിടെ ഒരു റിയാക്ഷൻ തന്നിട്ടുണ്ട്, ഒരു ബ്ലാക്ക് ക്യാൻഡിൽ വന്നിട്ടുണ്ട് താഴോട്ടേക്ക്. പക്ഷേ ബ്ലാക്ക് ക്യാൻഡിൽ തൊട്ട് മുന്നുള്ളത് ക്യാൻഡിൽ ബുള്ളിഷ് ക്യാൻഡിലാണ്. ബുള്ളിഷ് വളരെ സ്ട്രോങ് ആണ്. താഴെ വന്ന് അതിൻ്റെ മുന്നത്തെ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ട് വളരെ സ്ട്രോങ് ആയിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ക്യാൻഡിലിൽ വലിയൊരു വീക്ക്നെസ്, താഴോട്ടേക്ക് കാണുന്ന വീക്ക്നെസ് ചിലപ്പോൾ സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. മാർക്കറ്റ് അപ്സൈഡിലേക്ക് തന്നെ പോകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമുക്കത് വാച്ച് ചെയ്യാം. 4 അവറിൽ ഇനിയിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് മാർക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാം നമുക്ക് ഇതിനു മുന്നേ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്. ഇനി നമുക്കൊന്ന് ചാർട്ട് ചെറുതാക്കിയിട്ട് നോക്കാം, വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. 4 അവറിൽ നോക്കുന്ന സമയത്ത് കാര്യമായിട്ട് വേറെ ഒന്നും കാണുന്നില്ല. നമ്മൾ മാർക്ക് ചെയ്ത എല്ലാം മാർക്ക് ചെയ്ത ഏരിയകൾ തന്നെയാണ്. പറഞ്ഞ പോലെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മുകളിലോട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. എങ്കിലും ഇങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു അപ്രോച്ച് താഴെ നിന്നുണ്ടായിരുന്ന അപ്രോച്ചിൽ നിന്ന് കുറച്ച് വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. അതൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് തിങ്കളാഴ്ച നമുക്ക് എന്താണെന്നുള്ളത് തിങ്കളാഴ്ച മാർക്കറ്റിൽ അനാലിസിസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം.
ഇനി 4 അവറിൽ ഒരു എൻട്രി പോയിന്റ് എന്ന് പറയാനുള്ളത് ഓൾറെഡി പറഞ്ഞ ഒരു ഏരിയ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഈ ഒരു ഏരിയയിലേക്ക് ഇംബാലൻസ് മുതൽ ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എൻട്രി എടുക്കാം. അതൊരു ബൈ എൻട്രി ആയിരിക്കും. സെൽ എൻട്രി ഇപ്പോൾ ഈ ഒരു ഏരിയയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് വീക്ക്ലി, മന്ത്ലി, ATH ഈ ഒരു ഏരിയയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു റിയാക്ഷൻ തരാം. റിയാക്ഷൻ തന്നതിന് ശേഷം, റിയാക്ഷൻ മീൻസ് ഇവിടുന്ന് ഒരു പക്ഷേ ഒരു ഷോർട്ട് ടൈം ഫ്രെയിമിൽ റിജക്ഷൻ ആയിരിക്കും. ആ റിജക്ഷൻ നേരത്തെ പറഞ്ഞ പോലെ ഇംബാലൻസ് വരെ എത്താം. അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ ബ്ലാക്ക് ഹാൻഡിൽ എന്തെങ്കിലും സ്ട്രക്ചറോ മറ്റോ ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ആ സ്ട്രക്ചറിന് സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ചിലപ്പോൾ മുകളിലോട്ട് ഇങ്ങനെ തന്നെ പോവാം. ഇതും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വീക്കിലി ഓവറോൾ വ്യൂ എന്ന് പറയുന്നത് ബുള്ളിഷ് തന്നെയാണ്. ഇനിയിപ്പോൾ ബെയറിഷ് ആവണമെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് അടുത്തൊരു ഇത് വരുന്നത്. മാർക്കറ്റ് ബെയറിഷ് ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല നമ്മൾ ബുള്ളിഷിൻ്റെ പുറകിൽ പോകുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ ഏരിയ ആണ്, നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറി ഇംബാലൻസിൽ നിന്ന് റീടെസ്റ്റ് എടുത്തൊരു പാറ്റേൺ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇറങ്ങി വീണ്ടും പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് വന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇംബാലൻസിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഈ ഇംബാലൻസിലേക്ക് എത്തുന്ന സമയത്തൊക്കെ വളരെ സ്ട്രോങ് ആയിരിക്കണം മാർക്കറ്റ് ആക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒരു അപ് ട്രെൻഡ് പ്രതീക്ഷിക്കാം. വീണ്ടും ഇത് ഇംബാലൻസ് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ താഴോട്ടേക്ക് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്, കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഏരിയ ഉണ്ട്, അവിടേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അത് അത്രയും പെട്ടെന്നൊരു ചിന്ത ഇല്ല ഇപ്പം എന്തായാലും. കാരണം അതിനനുകൂലമായിട്ടുള്ള ന്യൂസുകളോ മറ്റൊന്നും വരാനുമില്ല. ഇപ്പം നടക്കുന്ന പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത് ആ ട്രെൻഡിലേക്കുള്ള സൂചനകളാണ്. എന്തായാലും നോക്കാം, നമുക്ക് അടുത്ത ആഴ്ചയിൽ ഡെയിലി മാർക്കറ്റിന്റെ സംഭവങ്ങളൊക്കെ നോക്കി ഡെയിലി അനാലിസിസിലാണ് എൻട്രികളും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ പറയുന്നത് ഒരു ഓവറോൾ വ്യൂ കിട്ടാൻ വേണ്ടി മാത്രമാണ്. ആ വ്യൂ പോലെ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇന്ന ഏരിയ പ്രധാനപ്പെട്ട ഏരിയകളുണ്ട്, ആ ഏരിയകൾ മാർക്ക് ചെയ്തിട്ട് അവിടെ എൻട്രി സാധ്യതകൾ വിത്ത് കൺഫർമേഷനോട് കൂടി ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഡെയിലിയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എന്തെങ്കിലും ക്ലാരിറ്റി കിട്ടും. എന്തായാലും 4 അവറിൽ വന്ന സ്ഥിതിക്ക് 1 അവറിലേയും കൂടി നോക്കാം. 1 അവറിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഹയർ ടൈം ഫ്രെയിമിൽ അനാലിസിസ് ചെയ്തു, ആ ഒരു ഏരിയയിലേക്ക് തന്നെയാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. ഡേയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ഏരിയ, ഈ ഒരു ഏരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ഒരു ഏരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിയാക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷൻ അല്ലെങ്കിൽ പോലും ചെറിയൊരു റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. അവിടെ നിന്നൊരു റിയാക്ഷൻ കിട്ടും, ഒരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്യാൻഡിൽസ് നോക്കിയാൽ കാണാം, മറ്റേ റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഈ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് 1 അവറിലൊരു റിയാക്ഷൻ, താഴോട്ടേക്കുള്ള റിയാക്ഷൻ വന്നിട്ടുണ്ട്. അതെല്ലാം ആരെങ്കിലും പിക്ക് ചെയ്തോ എന്നുള്ള ഉറപ്പില്ല. 1 അവറിൽ ഇനി മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു ഏരിയയാണ് 1 അവറിൽ എന്നുള്ളത്. ഇതിൽ നോക്കുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് മറ്റൊരു കാര്യം കൂടി പറയാം. മുകളിൽ നിന്ന് ഡൗൺ ട്രെൻഡ് ഷിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് വന്ന് മാർക്കറ്റ് ഇത് വീണ്ടും ഇവിടെ വന്ന് വീണ്ടും ഒരു ഷിഫ്റ്റ് തന്നു. ഷിഫ്റ്റ് തന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി. താഴോട്ടേക്ക് ഇറങ്ങിയ സമയത്ത് ഇത് ലോ ആണ്, ഇത് ഹൈ ആണ്.
ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാം ഇൻറ്റേർണൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ്, ഇൻറ്റേർണൽ സ്ട്രക്ചറാണ്. ആ ഇൻറ്റേർണൽ സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യണമെങ്കിൽ കാര്യമായിട്ടുള്ള സപ്പോർട്ട് കിട്ടണം. ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് കിട്ടണം. റെസിസ്റ്റൻസിലേക്ക് കിട്ടാൻ വേണ്ടി മാർക്കറ്റ് ഒന്ന് ഏതെങ്കിലും ഒരു ഏരിയയിലേക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന ഒരു ഏരിയ, അതായത് ഇപ്പോൾ നിൽക്കുന്നത് അപ് ട്രെൻഡിലേക്കാണ്, അപ് സൈഡിലേക്കാണ് പോകുന്നത്. അതിൻ്റെ തൊട്ടടുത്തെന്ന് പറയുന്ന ഒരു സ്ട്രോങ് ഏരിയ എന്ന് പറയുന്ന ഇതാണ്. അതിനെ ഞാൻ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ തൊട്ടടുത്തുള്ള മറ്റൊരു സ്ട്രോങ് ഏരിയ എന്ന് പറയുന്നത് ഇംബാലൻസ് ആണ്, ഇവിടെയാണ്. 1 അവറിൽ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് ഏരിയാസ് കിട്ടിയിട്ടുണ്ട്. ഒരു റെസിസ്റ്റൻസ് കിട്ടി, ഒരു സപ്പോർട്ട് കിട്ടി. അപ്പോൾ ഇതിലേക്ക് ഏതെങ്കിലേക്കും ഒന്ന് മാർക്കറ്റ് ഒന്ന് അപ്രോച്ച് ചെയ്തിട്ട് ഒരു അത്യാവശ്യം മോശമില്ലാത്ത റിയാക്ഷൻ തരും, സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷൻ തരും. അത് വലിയൊരു റിജക്ഷൻ ആവാൻ സാധ്യത കുറവാണ്, റിയാക്ഷൻ തന്നെ ആയിരിക്കും വരിക. താഴോട്ടേക്ക് വന്നിട്ട് ഇംബാലൻസിൽ നിന്നിട്ട് എടുത്ത് പോവുകയാണെങ്കിൽ മുകളിലോട്ട് പോവാം. അതുപോലെ തന്നെ മുകളിൽ നിന്ന് എടുത്ത് വരികയാണെങ്കിൽ താഴോട്ട് വന്നിട്ട് താഴോട്ടൊരു സപ്പോർട്ട് എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്ക് ഡെയിലി അനാലിസിസിൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. ഡെയിലി അനാലിസിസിൽ ഇരുന്ന് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഡെയിലി അനാലിസിസിൻ്റെ ഭാഗമാവാനും അതുപോലെ തന്നെ ട്രേഡ് റൂട്ടിൻ്റെ ഭാഗമാവാനും ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം.